നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ ഒരു തിരക്കുണ്ട്. നമ്മൾ രാവിലെ വിഴിഞ്ഞം കടപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 6 മണിക്കുള്ള ഒരു കാഴ്ച നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണം. ഒരുപാട് കൂട്ടുകാർക്ക് സംശയമുണ്ട്, വാള മീനോ അയില മീനൊക്കെ രാവിലെ വന്നാൽ കിട്ടുമെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ രാവിലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് കയറി കണ്ടു നോക്കണം. രണ്ടാം പ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത് പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടികളിലുള്ള മീനും വാങ്ങാം. അതുപോലെ വിഴിഞ്ഞ ഹാർബറിൽ വള്ളം അടുപ്പിച്ച് അവിടെ വണ്ടികളിൽ കയറ്റി മീനുകൾ ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുകയാണ്, അതായത് നമ്മുടെ വള്ളക്കാർ. അപ്പോൾ നമുക്ക് സീസൺ ടൈം ആയതുകൊണ്ട് വള്ളങ്ങളൊന്നും ഇവിടെ അടുപ്പിക്കാൻ പറ്റത്തില്ല. നല്ല കടൽ ശോഭമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് കണ്ട് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാലും ഈ വള്ളക്കാരൊക്കെ ഒരുപാട് പേര് വന്ന് മീനൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടികളിലൊക്കെ മീനൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടോ, ഇതാണ് കൂട്ടം കണ്ടോ. നോക്കാം എന്തൊക്കെ മീനാണെന്ന്. കണ്ടോ, വലിയ വലിയ അശോക് ലൈലൻഡിലൊക്കെ ആണ്. ഇത്ര പെട്ടിയാ നോക്കണം കണ്ടോ. 2-3 വള്ളക്കാരൊക്കെ ഷെയർ ചെയ്ത് വരുന്നതാണ് ഈ വണ്ടി പിടിച്ച്. ഒരു വള്ളക്കാരിവിടെ മീനൊക്കെ എടുക്കുന്നുണ്ട്, നോക്കാം. അയില, എല്ലാം അയിലയാണ് കണ്ടോ. ഒരു കുട്ട നിറയെ അയിലയുമായിട്ട് പോവുകയാണ് അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട്.
കൂടെ എടുത്ത് കൊടുത്താ കൊട്ടുന്ന.
വന്നോ?